റേഡിയോ ജോക്കി നിസാർ സയ്യിദ് സാറിന്റെ സൗണ്ടാണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിസാർ സയ്യിദ് അല്ലേ? കമോൺ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയായിരിക്കും, ദുബായ് വാർത്തയിലൂടെയൊക്കെ നമ്മൾക്കറിയാവുന്ന നിസാർ സയ്യിദ് എന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ ശബ്ദം ഞാനൊന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
പ്രിയപ്പെട്ടവര്, ഗൾഫിലേക്കുള്ള കപ്പൽ സർവീസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. കേരളത്തിൽ നിന്നും യു എയിലേക്കുള്ള കപ്പൽ സർവീസ് ഏതാനും മാസങ്ങൾക്കകം ആരംഭിക്കാൻ പോവുകയാണ്. ഈ കപ്പൽ സർവീസ് തുടങ്ങുമ്പോൾ എന്തായിരിക്കും ഇതിന്റെ ചാർജ്, അല്ലെങ്കിൽ എന്തായിരിക്കും ഇതിന്റെ ഫീസ്, ഇതെല്ലാം ഒക്കെ നമ്മളിതിന്റെ അപ്ഡേറ്റ്സ് അറിയുന്നത്. വെറും അഞ്ഞൂറ് ദിർഹംസിന് നമുക്ക് കേരളത്തിൽ നിന്നും യു എയിലേക്ക് കപ്പൽ സർവീസ് നടത്താൻ പറ്റുമെന്നുള്ള സന്തോഷ വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
Thank you,
ഓ, നല്ലൊരു ഗൈഡ്.
thank you, thank you.
അടുത്തത് അൻവർക്ക, അൻവർക്കയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള അടുത്ത ആരെയാണ് അനുകരിക്കുന്നത്?
നമുക്ക് മലയാള സിനിമയിൽ നമ്മൾ ഒരു പിന്നെ വലിയ തരംഗം സൃഷ്ടിച്ച സിനിമയായിരുന്നു ഗോഡ് ഫാദർ എന്ന സിനിമ. അപ്പൊ അതിൽ രണ്ട് പ്രധാന കഥാപാത്രങ്ങളുണ്ട്. ഗോഡ് ഫാദറിലെ എൻ എൻ പിള്ളയും അഞ്ഞൂറ് അച്ചാമ്മ.
ആനപ്പാറ അല്ലേ?
ആ, അപ്പൊ ഞാൻ ആ രണ്ടാളുടെയും വോയിസ് ഒന്ന് ചെയ്യാണ്.
അച്ചാമ്മ. ഓക്കെ,
അപ്പൊ ആദ്യം ആനപ്പാറയിലെ ഗോഡ് ഫാദറിലൂടെ അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തിലൂടെ വന്ന എൻ എൻ പിള്ളയുടെ ശബ്ദം ഞാൻ ചെയ്യാണ്.
മറക്കണോ? എല്ലാം ഞാൻ മറക്കണോ? എന്തൊക്കെയാണോ ഞാൻ മറക്കണത്? എന്റെ ലക്ഷ്മി, ഈ വീടിന്റെ മഹാലക്ഷ്മി ഈ കൈകളിൽ കിടന്ന് പറഞ്ഞ് പറഞ്ഞ് മരിച്ചത് ഞാൻ മറക്കണോ? പിന്നെ പതിമൂന്ന് കൊല്ലം പൂജപ്പുര സെൻട്രൽ ജയിലിൽ കരിങ്കല്ല് ചുമന്നത് ഞാൻ മറക്കണോ? മറക്കണോടോ?
Thank you. അടുത്തത്
അപ്പൊ ഇനി ആനപ്പാറയിലെ അച്ചാമ്മ.
അച്ചാമ്മയാണ്. ഓക്കെ,
പരട വക്കീലെ, എന്റെ കൊച്ചിന്റെ കല്യാണം പഠിക്കുന്ന ആർക്കെങ്കിലും നാട്ടിൽ തരുമെന്നി? ആലപ്പുഴ കൊച്ചിന്റെ കല്യാണം പഠിക്കുന്ന ആർക്കെങ്കിലും നാട്ടിൽ തരുമെന്നി? നീ ഒന്ന് പോണതൊക്കെ നീ.
Thank you,
thank you അൻവർക്ക. ഈ ഇത്രയും സമയം നമുക്ക് നല്ല ഒരുപാട് അത് എം എ യൂസുഫ് അലി സാറിന്റെ സൗണ്ടെല്ലാം നമുക്ക് തന്നതിൽ വളരെ
thank you, thank you.